C P M സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ട് വീണ്ടും ഫ്ലെക്സ് ബോർഡുകൾ നിറയുന്നു. സി പി എമ്മിന്റെ ശക്തികേന്ദ്രങ്ങളായ കാക്കോത്ത്, ആർ വി മെട്ട ഭാഗങ്ങളിലാണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ ഫ്ലെക്സ് ബോർഡുകൾ കണ്ടത്. റെഡ് യങ്സ് കാക്കോത്ത് എന്ന പേരിലാണ് ഈ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ സി പി എം ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ മണ്ണിലും ജനമനസ്സുകളിലും എന്നെന്നും നിറഞ്ഞു നിൽക്കും ഈ സഖാവ് എന്നാണ് ഒരു ബോർഡിലെ വാചകങ്ങൾ. സി പി എം ശക്തി കേന്ദ്രത്തിലാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് പി ജയരാജൻ ഇന്ന് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നത്. പി ജയരാജനെ ഇത്തവണ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പി ജയരാജനെ പരിഗണിച്ചുമില്ല. ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധമാണ് ഈ ഫ്ലെക്സ് ബോർഡിന് പിന്നിലെന്നാണ് വ്യക്തമാകുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്താതെ ഇരുന്നപ്പോഴും ജില്ലയിലെ പാർട്ടി അനുഭാവികൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പോസ്റ്റിട്ടിരുന്നു. പി ജയരാജനെ പൂർണ്ണമായും പാർട്ടി തഴയുന്നതിന്റെ അസ്വസ്ഥത പാർട്ടി അണികൾക്കിടയിലുണ്ട്. എല്ലായിടത്തും ജയരാജനെ തഴയുന്ന സമീപനമാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ സ്വീകരിക്കുന്നത്. മുൻപ് ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പി ജയരാജനെ വാഴ്ത്തുന്ന സ്തുതിഗീതങ്ങളും പ്രവർത്തകർ പുറത്തിറക്കിയിരുന്നു. അതാണ് വ്യക്തി ആരാധന എന്ന നിലയിൽ ജയരാജനെതിരെ പാർട്ടിക്കുള്ളിൽ വിമർശനത്തിനും അർഹതപ്പെട്ട സ്ഥാനങ്ങൾ നിഷേധിക്കാനും കാരണമായി മാറിയത്. സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ജയരാജൻ അനുകൂലികൾ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രായപരിധി മാനദണ്ഡം മൂലം ഇനിയൊരു അവസരം ജയരാജനില്ല എന്നതുകൊണ്ട് തന്നെയാണ് കടുത്ത വിമർശനം ഉയർന്നത്. എന്നാൽ പാർട്ടി കോൺഗ്രസിലും അവഗണിക്കപ്പെട്ടതോടെ പരസ്യമായ പ്രതിഷേധവുമായി ജയരാജൻ അനുകൂലികൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. എം വി ജയരാജൻ സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പുതിയ ആൾ വേണ്ടിവരും. ഈ സ്ഥാനത്തും ജയരാജനെ തഴയുമെന്നാണ് സൂചനയുള്ളത്. കണ്ണൂരിലെ പാർട്ടിയുടെ നിർണായക ചാലക ശക്തികളായിരുന്നു മൂന്ന് ജയരാജന്മാർ: E P Jayarajan, P Jayarajan, M V Jayarajan എന്നിവർ. ഇതിൽ പാർട്ടിയിലെ സീനിയോറിറ്റി നോക്കിയാൽ ഇ പിക്ക് തൊട്ട് താഴെ വരുന്നത് പി ജയരാജനാണ്. ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സുള്ള അദ്ദേഹത്തിന് അടുത്ത സമ്മേളന കാലഘട്ടമാകുമ്പോൾ എഴുപത്തഞ്ച് വയസ്സ് പിന്നിടും. പ്രായപരിധി മാനദണ്ഡം കർശനമായി തുടരുമെന്ന പാർട്ടി നിലപാടുള്ളതുകൊണ്ട് ഇനിയൊരു പ്രൊമോഷൻ അദ്ദേഹത്തിന് ലഭിക്കില്ലെന്നും ഉറപ്പാണ്. പാർട്ടിയിൽ പി ജയരാജൻ ഒതുക്കപ്പെടുന്നുവെന്ന വികാരം ഉയർന്നതോടെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആളുകൾ പി ജെ ആർമി എന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടതും പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് പാർട്ടി അദ്ദേഹത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിയായി. അതേ സാഹചര്യത്തിൽ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി എൻ വാസവൻ മത്സരിച്ച് തോറ്റപ്പോൾ പാർട്ടി അദ്ദേഹത്തെ വീണ്ടും സെക്രട്ടറിയാക്കി. പക്ഷേ പി ജയരാജന്റെ കാര്യത്തിൽ പാർട്ടി മറ്റൊരു നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തെ പൂർണ്ണമായും തഴയുന്നു എന്നതിന്റെ സൂചന കൂടിയായിരുന്നു അത്.